So hi friends, പഹൽഗാമിൽ നടന്ന 27 മനുഷ്യരുടെ മരണം, 27 മനുഷ്യർ, അത് ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല, 27 മനുഷ്യർ. അതിൽ സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ഈ സ്ഥലത്ത്, ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുവേ വരുന്ന കശ്മീരിലുള്ള ആളുകളുണ്ടാവും, കശ്മീരിൽ നിന്ന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഉൾപ്പെടെ ആളുകളവിടെ വരും. വർഷങ്ങളായിട്ടുള്ള ആ ഒരു വരവാണ്. ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ മോദി സർക്കാർ വന്നതിൽ പിന്നെ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെയുള്ള കശ്മീരികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടാണ് ടൂറിസത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം കോവിഡിന് ശേഷം അവർ പൊതുവേ സാധാരണ രീതിയിൽ ജീവിക്കുന്നവരാണ്, പട്ടിണിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ഇച്ചിരി കൂടെ ഒരു വരുമാനം കിട്ടിയത്, ടൂറിസം വരുമാനം കിട്ടിയത് ഈ ഒരു സർക്കാർ വന്നതിൽ പിന്നെയാണ്. കാരണം ഭീകരവാദം വളരെ കുറവായിരുന്നു. ഈ വെടിനിർത്തൽ സംഭവിച്ചു, അതായത് സീസ് ഫയർ ഉള്ളതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇന്ത്യൻ സുരക്ഷയും വളരെ സ്ട്രോങ് ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ള, അതായത് നാലോ അഞ്ചോ ഭീകരർ, എത്രയാവട്ടെ, നാലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം നാല് പേരുടെ രേഖാചിത്രമാണ് വരുന്നത്. ഈ നാല് ഭീകരർ നടത്തിയിട്ടുള്ള ഈ ഒരു കൊലവിളിക്ക് നമുക്ക് നഷ്ടമായത് 27 മനുഷ്യരെയാണ്. ഈ 27 മനുഷ്യരും ക്കെതിരെ നമ്മളിപ്പോൾ സർക്കാർ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പാകിസ്ഥാന് വെള്ളം കൊടുക്കണ്ട, പാകിസ്ഥാനിലുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇന്ത്യ വിടണം, I mean sorry, ഇന്ത്യയിലുള്ള പാകിസ്ഥാനികളെല്ലാവരും തന്നെ ഇന്ത്യ വിടണം, പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകണം എന്ന ഒരു ആഹ്വാനം നൽകുന്നു. അവർക്ക് വിസ ഇനിയും ലഭിക്കുകയില്ല. അങ്ങനെ കുറേ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ സബ്സിഡീസൊക്കെ വെട്ടിക്കുറച്ച് മാറ്റുന്ന ഒരു സാഹചര്യമാണ് മുന്നിൽ വരുന്നത്. സോ ഇതെല്ലാം ചെയ്യുമ്പോൾ പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ആളുകളെല്ലാവരും തന്നെയും കൊലയാളികളാണ് എന്നുള്ള രീതിയിലുള്ള പത്രവാർത്തകൾ, റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം ഈ പഹൽഗാമിൽ ഇങ്ങനെ സംഭവം നടന്നപ്പോൾ ആദ്യമേ കിട്ടിയ വാർത്ത, നീ ഹിന്ദു ആണോ, അങ്ങനെയാണെങ്കിൽ നിന്നെ കൊല്ലും എന്നാണ് പറഞ്ഞത്. സി, ഇവിടെ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു സ്പർദ്ധയുണ്ടല്ലോ, അത് വളർത്താനായിട്ട് അനുവദിച്ചുകൂടാ, അത് വളർത്തരുത്. കാരണം ഇവിടെ മരണപ്പെട്ടത് മനുഷ്യരാണ് എന്ന് തിരിച്ചറിയണം. ഇനിയും കശ്മീരി ആയിട്ടുള്ള ആളുകളുടെ, അവിടെ പോയിട്ടുള്ള ആളുകളുടെ, അല്ലെങ്കിൽ അവിടെ സഞ്ചരിച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവരിപ്പോഴും പറയുന്നത് അവിടെയുള്ള ആളുകൾ ഏറ്റവും ഹോസ്പിറ്റാലിറ്റി ചെയ്യുന്ന ആളുകളാണ്. അവർ വരുന്ന ടൂറിസ്റ്റിനെ ഏറ്റവും മനോഹരമായിട്ട് അവർക്ക് ഏറ്റവും ലൈഫിൽ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ്. അവർ ആഹാരം കൊടുക്കുന്നത് മാത്രമല്ല, ഒരു ഗിഫ്റ്റ് പോലും സമ്മാനിക്കുന്ന ഒരു സാഹചര്യമുള്ള അങ്ങനെ ഒരു കൾച്ചറുള്ള ആളുകളാണ്. ആ കൾച്ചറിന് ഇടയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുകയും ഇനിയിപ്പം ആരും അവിടെ പോകാത്ത സാഹചര്യം വരികയും ചെയ്യും. അവർ വീണ്ടും പട്ടിണിയിലാവുകയാണ്. ഇവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം ആർക്കെങ്കിലും തരാൻ സാധിക്കുമെങ്കിൽ തരണം. കാരണം ഒന്ന്, ഇവിടെ വന്നിട്ടുള്ള ഭീകരർ 4ഓ 5ഓ പേരാവട്ടെ, ഇവർ താമസിച്ചിരുന്നത് കാരണം ആ ഒരു ഏരിയയിൽ, ഈ Pahalgam എന്ന് പറയുന്ന ഏരിയയിൽ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല, കുതിര സവാരിയിലൂടെയാണ് ഓരോ സ്ഥലത്ത് പോകുന്നത്. സോ അവിടെ വന്നിരിക്കുന്ന ഭീകരർ എവിടെ താമസിച്ചു, ഈ 1-2 ദിവസം എവിടെ താമസിച്ചു? കാരണം ഇത് ഇന്ന് പ്ലാൻ ചെയ്ത് നാളെ കൊല്ലാം, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തിട്ട് കൊന്ന കേസല്ല, ഇത് കുറച്ച് നാളുകളായിട്ടുള്ള പ്ലാനിങ് ആണ്. സോ ഇവരെവിടെ താമസിച്ചു, അതിന് ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരുന്നോ, അതായത് കശ്മീരി ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടണം. രണ്ട്, ഇത്രയും ഭീകരർ അവിടെ തമ്പടിച്ച് വന്നതിൽ നമ്മുടെ ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സ് ഇത് എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കിയില്ല, ഇതെന്തുകൊണ്ട് കൺട്രോൾ ചെയ്തില്ല? സോ അത് ഇന്ത്യൻ ഫോഴ്സിൻ്റെ ഒരു പോരായ്മയാണോ അതോ കശ്മീരികളായിട്ടുള്ള ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്തതാണോ? ഇനി കശ്മീരിയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അവിടെ എത്രയോ ലക്ഷം ജനങ്ങൾ താമസിക്കുന്നു, അവരെല്ലാവരും തന്നെയും ഇന്ത്യൻ ആർമിക്കെതിരെയും അല്ലെ ഇന്ത്യനെതിരെയും ഇന്ത്യക്കാർക്കെതിരെ അല്ല. കാരണം അവരിപ്പോഴും ഏറ്റവും കൂടുതൽ നന്ദി പറയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ തന്നെയാണ്. കാരണം അവരുടെ ടൂറിസം നന്നായി, അവർക്ക് ഒരു ഉപജീവനമായി, അവർക്ക് വേണ്ട പല സഹായങ്ങളും സർക്കാർ കൊടുക്കുന്നു എന്നുള്ള നന്ദിയോടുകൂടി തന്നെയാണ് അവർ ജീവിക്കുന്നത്. അവിടെ വരുന്ന ഓരോ ടൂറിസ്റ്റിനെയും അവരങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ ഈ ഒരു കൊലവിളിക്ക് അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിന് അല്ലെ ഈ ഒരു നരഹത്യക്ക് ഇവർ കൂട്ടു നിൽക്കുമോ ഇല്ലയോ എന്നുള്ള, കാരണം മിക്ക മീഡിയാസും പറയുന്ന കാര്യം ഇതാണ്, ഇവിടെ ഹിന്ദുക്കൾക്കാണ് അപകടമുണ്ടായത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എല്ലാവരും തന്നെയും ഈ രീതിയിൽ ചിന്തിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള <clears throat> അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ പാകിസ്ഥാനികളായിട്ടുള്ള മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ നാട് വിട്ടു പോകണം എന്ന് തീരുമാനിക്കുകയാണ്. ഇനി പാകിസ്ഥാൻ ഈ നാട് വിട്ടു പോകുന്ന ആളുകളെ, ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകളെ പാകിസ്ഥാൻ സ്വീകരിക്കുമോ? ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവില്ലേ? ഇനിയും അവരങ്ങനെ തീരുമാനം എടുക്കുകയാണ്. ഇനിയും ഈ പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാർ, ഇപ്പോൾ പഞ്ചാബികളായിട്ടുള്ള ആളുകളുണ്ട് അല്ലെ, പഞ്ചാബ് ബോർഡറുള്ള ആളുകളുണ്ട്. സോ ഇവരെല്ലാവരും ആ പാകിസ്ഥാൻ തീരുമാനിക്കാൻ എല്ലാവരും തിരിച്ച് ഇന്ത്യയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുമോ? സോ ഇത് അനാവശ്യമായിട്ടുള്ള സ്പർദ്ധയിലേക്ക് പോകരുത്. കാരണം ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലുണ്ടായിട്ടുള്ള ലഹളയും ഇതുപോലെ ഒരു ഹിന്ദു മുസ്ലിം ഇഷ്യൂവിൻ്റെ പേരിലുണ്ടായിട്ടുള്ള വലിയൊരു ലഹളയാണ്. ആ ലഹളയിലേക്ക് ഇത് കലാശിക്കരുത്. ഈ ചെയ്തിരിക്കുന്ന കൊലയാളികൾക്ക് വേണ്ട ശിക്ഷ കൊടുത്ത് ഈ ഒരു സംഭവം അവിടെ അവസാനിപ്പിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ട് പാകിസ്ഥാൻകാരിലെ ഉള്ള എല്ലാവരും തട്ടിക്കളയാം, കൊന്നുകളയാം എന്ന് ചിന്തിക്കുന്നത് ശരിയായ പ്രവണതയല്ല. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സെക്യൂരിറ്റി എന്താ ആ ഒരു കൺട്രോൾ ഇച്ചിരി കൂടെ ശക്തിപ്പെടുത്തേണ്ടതായിരുന്നില്ലേ എന്നൊരു ചോദ്യം കൂടെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു തരത്തിലുള്ള രാഷ്ട്രീയം ഇതിനകത്തില്ല. മനസ്സിൽ തോന്നിയ കാര്യം, അതായത് ഒരു തരത്തിൽ ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടുകളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് അല്ല, നമുക്ക് അറിഞ്ഞ ഇൻഫർമേഷൻ, കാരണം അവിടെ പോയ ആളുകളുടെ അനുഭവത്തിലൂടെ ഞാൻ പറഞ്ഞത് ഇത്ര മനോഹരമായിട്ട് പോകാൻ സാധിക്കുന്നൊരു സ്ഥലമില്ല എന്നാണ് പറയുന്നത്. ആൻഡ് എസ്പെഷ്യലി Pahalgam എന്ന് പറയുന്ന സ്ഥലത്ത് സ്വിറ്റ്സർലാൻഡ് പോലും മാറി നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ എപ്പോഴും നമ്മൾ കാണാം. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് കാശ്മീർ, കാരണം നമ്മുടെ സ്വന്തം രാജ്യത്തുള്ള ഒരു സംസ്ഥാനമാണ്. ആ ജമ്മു ആയിക്കോട്ടെ കാശ്മീർ ആയിക്കോട്ടെ, അവിടെ പോയി യാത്ര ചെയ്യണം എന്നുള്ളത്. കാരണം അത്രയും സെക്യൂരിറ്റിയും അത്രയും എന്താ പറയുക സെക്യൂർഡ് ആണ് എന്നൊരു ചിന്താഗതി ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചിന്താഗതിയെ നശിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മീഡിയാസ് എല്ലാവരും തന്നെ പോകുന്നത്. സോ ഇതൊരിക്കലും ഒരു കമ്മ്യൂണൽ വാറായിട്ട് പോകരുത്. നോർമലി എന്താണ് ഇപ്പം അതിനകത്ത് പല വാർത്തകളും വരുന്നുണ്ട്. ഒരു റീല് വരുന്നുണ്ട്, ഒരു ഹസ്ബൻഡ് വൈഫ് റീല് വരുന്നു, എന്നിട്ട് ഹസ്ബൻഡിനെ കൊന്ന് വൈഫ്, അത് ആക്ച്വലി ഫേക്കാണ്, അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഹസ്ബൻഡ് വൈഫ് ജീവനോടെ ഉണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോൾ 4 പേരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. ഈ 4 പേർ രേഖാചിത്രം പുറത്തുവിട്ട ആളുകളെ കൊന്ന വീഡിയോസും വന്നിട്ടുണ്ട്. ഇനി 4 പേർ രേഖാചിത്രം വന്നവർ കാറിലിരുന്ന് സെൽഫി എടുക്കുന്നുണ്ട്, ഞങ്ങൾ തന്നെയാണ് കൊന്നത്, ഇനി ഞങ്ങൾ കൊല്ലും. സോ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഹേറ്റുകൾ, ഫേക്ക് വീഡിയോസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ ഫേക്ക് വീഡിയോസിന് കാതു കൊടുക്കരുത്. യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഇപ്പോൾ വാട്സപ്പിൽ വരുന്ന ട്വീറ്റ്സ് ആയിക്കോട്ടെ, വാട്സപ്പിൽ വരുന്ന സ്റ്റോറീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റീൽസ് ആയിക്കോട്ടെ, അതിനൊക്കെ എത്രത്തോളം ഇതിന് ഒരു ആധികാരികതയുണ്ട്, എത്രത്തോളം അത് ക്ലിയർ ആണ് അല്ലെങ്കിൽ സത്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ. എന്തായാലും പത്രങ്ങളിൽ കിട്ടുന്ന വാർത്തകൾ ഒരു പക്ഷേ ഒരു 10 മുതൽ 20% വരെ കറക്റ്റായിരിക്കും. പക്ഷേ കൂടുതലും ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾക്ക് കാതു കൊടുക്കരുത്. എല്ലാവർക്കും ഇന്ത്യയിലുള്ള എത്ര കോടി ജനങ്ങളുണ്ടോ, അതിൽ മുസ്ലിങ്ങളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, അവർക്കെല്ലാവർക്കും അമർഷമുണ്ട് ഈ സംഭവം നടന്നതിൽ, അവർക്കെല്ലാവരും എതിർപ്പുമുണ്ട്. എന്നാലും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഭീകരവാദികൾ ഇന്ത്യക്കെതിരെ ഇങ്ങനൊരു നരഹത്യ അല്ലെങ്കിൽ ഇങ്ങനൊരു കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഉറപ്പായിട്ടും മോദി സർക്കാർ കൊടുക്കുമെന്നുള്ള സംശയമില്ല. പക്ഷേ അത് പാകിസ്ഥാൻകാരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉപദ്രവിച്ചുകൊണ്ടാവരുത്. ആ ഒരു കോർ ഓഫ് അല്ലെങ്കിൽ ആ ഒരു ടീം ഓഫ് ആളുകളുണ്ട്, അങ്ങനത്തെ ഉള്ള തീവ്രവാദികളെ മാത്രമാണ് നമ്മൾ ആക്രമിക്കേണ്ടത്. അവരെ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ക്രൂശിക്കേണ്ടത്, അവരെ മാത്രമാണ് നമ്മൾ ശിക്ഷിക്കേണ്ടത്. ആ ഒരു ശിക്ഷ എത്രയും പെട്ടെന്ന് 24 hours എങ്കിൽ 24 hours, അല്ലെങ്കിൽ 48 hours എങ്കിൽ 48 ഹവേഴ്സിനുള്ളിൽ ആഹ്വാനം ചെയ്ത് അതിന് വേണ്ട നടപടിക്രമങ്ങൾ മാത്രമാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ആൻഡ് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഉത്തരങ്ങൾ ലഭിക്കുവാണെങ്കിൽ നന്ദി. സോ തൽക്കാലം ബൈ.